ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. ഇപ്പം നല്ല കൊടും ചൂടാണ്, നമുക്ക് എപ്പോഴും വെള്ളം കുടിക്കണമെന്ന് തോന്നുന്ന സമയമാണ്. അപ്പം നമ്മൾ കുറച്ച് നാരങ്ങയൊക്കെ ഇതുപോലെ വാങ്ങിച്ച് വെക്കാറുണ്ട്. പക്ഷേ അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോൾ അത് വാടി എന്തോ പോലെ ആകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി കുറച്ച് നാരങ്ങ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചയും നല്ലതുപോലെ പഴുത്ത് വന്ന നാരങ്ങയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു ബൗളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചളവിൽ മതി, ഒരു അര സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിവിടെ ഒരു അടപ്പളവിൽ കുറച്ച് വിനാഗിരിയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ അതവിടെ ഒരു അടപ്പളവിൽ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബ്രഷ് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ വിനാഗിരിയും വെളിച്ചെണ്ണയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങയുടെ പുറത്തൊക്കെ ഒന്ന് ഓരോ നാരങ്ങ എടുത്ത് അതിൻ്റെ പുറത്തൊന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നാരങ്ങ എത്ര ദിവസമായാലും അത് വാടിപ്പോകാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രീതി നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് എപ്പോഴും വെള്ളം കുടിക്കുന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ ഇതുപോലെ വാങ്ങിച്ച് നാരങ്ങ നമ്മൾ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് ഇതുപോലെ തന്നെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്സാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, അത് നമ്മൾ ചിരട്ട ഉപയോഗിച്ചുള്ള ടിപ്സാണ്. നമ്മൾ തേങ്ങയൊക്കെ ചിരകിയിട്ട് നമ്മൾ ചിരട്ടയൊക്കെ കളയാറാണ് ചെയ്യണത്. അപ്പോൾ ഇത് കൊണ്ടുള്ള നല്ലൊരു ടിപ്സാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടി ഈ ഒരു ഇതുപോലത്തെ ഒരു ചിരട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണ് കറുത്ത എള്ളും അര സ്പൂണ് ചെറിയ ജീരകം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറു ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ടിയാവാൻ പാടില്ല. നല്ലൊരു അയഞ്ഞ ഒരു രൂപത്തിൽ വേണം നമ്മൾ അതിനെ ഒന്ന് കുഴച്ചെടുക്കാം. അധികം ഡ്രൈ ആയി പോവാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇത് വെള്ളം ഒഴിച്ചത് കറക്റ്റായിരുന്നു കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിതിനെ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ മാവ് നല്ലതുപോലെ ആ ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളം ഈ ഒരു അളവിൽ മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അധികം കുറയാനും പാടില്ല, കൂടാനും പാടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ലൂസ് പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ.
ഇനി ഇതിനെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒത്തിരി കൂടെ കട്ടിയാവും. അപ്പോൾ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ആ ചിരട്ടയിൽ നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് ആ ഒരു പുറത്തായിട്ട്. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മാവ് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ എണ്ണയിലേക്ക് വരും. അടുത്ത് ഞാൻ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ ഒരു ചെറിയൊരു നോസിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയൊരു നോസിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ അവിടെ ഒരു ഭാഗം ഒന്ന് വെട്ടിക്കളയണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ മാവൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്നാക്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്നൊക്കെ നമുക്ക് വൈകുന്നേരം കട്ടൻ ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ അതാ ഇവിടെ മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ആ ഒരു ചിരട്ടയുടെ ആ പുറത്ത് വെച്ച് ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഞാൻ ഇവിടെ ചെറിയൊരു സ്നാക്സാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത്തിരി ഈ ഒരു അളവിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഒന്ന് പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ചൂടായി കിടക്കുന്ന എണ്ണയാണ്. അതിനുശേഷം നമ്മൾ അതിനെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ കുലുക്കി നോക്കുക. നിങ്ങൾക്ക് അത് ഇളവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ രീതിയിലുള്ള സ്നാക്സ് ആണല്ലോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിവിടെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഇത്തിരി വലുതായിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്നുമല്ല, ഇത്തിരി വലുതായിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതുപോലെ കാണിച്ചിട്ട് നിങ്ങൾക്ക് അത് ഇളകി വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ടോപ്പിക്കോ അതുപോലെ അല്ലെങ്കിൽ ഒരു സ്പൂണോ കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ എണ്ണയിലൊന്ന് ചു നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അത് ഇളകി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ച ഒരു ചിരട്ട കൊണ്ടുള്ള ഈ ഒരു സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സ് ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എല്ലാവർക്കും നല്ല ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ വെജിറ്റബിൾസും അതുപോലെ ഇതൊക്കെ ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യുന്നത് നമ്മൾ കുറേ ദിവസം ഗ്രേറ്റ് ചെയ്യുമ്പോൾ അതിലൊക്കെ ഇടയ്ക്കൊക്കെ അഴുക്ക് പറ്റി അതുമാത്രമല്ല നിറയെ ഇത് തുരുമ്പൊക്കെ പിടിച്ച് വൃത്തിയില്ലാതാവാറുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ബ്രഷിലേക്ക് കുറച്ച് കോൾഗേറ്റ്, നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു ബ്രഷ് നമ്മളൊന്ന് ഇതിന് വേണ്ടി വച്ചിരിക്കണം കേട്ടോ. നമ്മൾ പുതിയൊരു ബ്രഷ് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഈ ഇതുപോലത്തെ കിച്ചണിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ അതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ആ ഒരു കോൾഗേറ്റ് കൊണ്ട് നമുക്കിതെല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു തുരുമ്പിൻ്റെ ഇതും അതുപോലെ തന്നെ നമുക്കതിലൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ പറ്റിയിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഇളക്കി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. കുറേ പേര് എൻ്റെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിവിടെ നല്ലതുപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ തുരുമ്പ് പിടിച്ചത് എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മൂർച്ച കൂട്ടാനുള്ള നല്ലൊരു ടിപ്സ് കണ്ടാലോ. അതിനുവേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു മൺപാത്രത്തെ, മൺപാത്രമല്ല ഇത് കൂജയുടെ ഒരു ഇതാണ് കേട്ടോ, അടപ്പ് പൊട്ടിപ്പോയതാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതിവിടെയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ മൂർച്ച കിട്ടും. അതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്ന ആ ഭാഗത്തൊക്കെ ഇതുപോലെ അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ മൂർച്ച കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല ടിപ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ.